ജയ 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 ഹേ. കൂട്ടമണിയുടെ അകമ്പടിയോടെ ഓടിപ്പുറത്തു ചാടാൻ കൊതിച്ച ബാല്യമേ, അകത്തേക്ക് കടത്തിവിടുമോ എൻ്റെ മറന്നുവെച്ച ഓർമ്മകളുടെ ഓർമ്മപ്പെടുത്തലിനായി. വിട പറഞ്ഞ വഴികളിൽ അധ്യാപകരും കൂട്ടുകാരും നൽകിയ മധുരമുള്ള ഓർമ്മകളെ താലോലിക്കുമ്പോൾ അറിയാതെ കൊതിച്ചു പോകുന്നു ആ വഴികളിലൂടെ ഒന്നുകൂടി നടന്നു നീങ്ങുവാനായിട്ട്, അല്ലേ? നമ്മുടെയൊക്കെ വിദ്യാലയ കാലഘട്ടം എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ഓർമ്മിക്കുന്നത് നമ്മളെ പഠിപ്പിച്ച ടീച്ചേഴ്സ്, നമ്മുടെ പാഠഭാഗങ്ങൾ, നമ്മുടെ കൂട്ടുകാർ, ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കുന്ന ടൈം, അല്ലേ? ഈവനിങ് നമ്മൾ സ്കൂൾ വിട്ട് ജനഗണമനേതി ചൊല്ലുന്ന സമയത്ത് ബെല്ലടിക്കുമ്പോൾ ബാഗെല്ലാം എടുത്തിട്ട് ഓടിപ്പോകുന്ന ഒരു സമയമല്ലേ? അതെല്ലാം നമുക്ക് ഒരുപാട് ഓർമ്മകൾ സമ്മാനിക്കുന്നുണ്ടല്ലേ? അതുപോലെ തന്നെ ഇന്ന് ഞാനിവിടെ വീഡിയോയിലൂടെ കാണിക്കുന്നത് നമ്മുടെ ജി എൽ പി എസ് തലായി തലശ്ശേരിയാണ് കേട്ടോ. ആ സ്കൂളിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു മാസമായി ഞാൻ ഈ വീഡിയോ എടുത്തിട്ട്. ഇവിടുത്തെ ടീച്ചേഴ്സും കുട്ടികളും പേരൻസും ഒക്കെയുള്ള ഒരു ബോണ്ടിങ് എന്ന് പറയുന്നതില്ലേ, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിനേക്കാൾ ഒരുപാട് മുകളിലാണ്. പണ്ടത്തെ ടീച്ചേഴ്സിനെ എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു പേടിയാണ്. പക്ഷെ അതുപോലെ റെസ്പെക്റ്റ്, ബഹുമാനം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അംഗൻവാടിയിൽ പഠിപ്പിച്ച ടീച്ചർ മുതൽ നമ്മളെ മുതിർന്ന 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 ക്ലാസ്സുകളിലേക്ക് പഠിപ്പിച്ച ഓൾ ടീച്ചേഴ്സിനോട് നമുക്കുള്ള ആ ബഹുമാനം, സ്നേഹം, ഒരു പേടി അല്ലേ, ഇതെല്ലാം ഓർക്കുമ്പോൾ തന്നെ ആ ഒരു ബഹുമാനം നമുക്ക് വിട്ടുപോകില്ല. ഇത് സ്കൂളിൻ്റെ പരിസരമാണ് കേട്ടോ. നമ്മുടെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയുള്ള ഒരുപാട് ടോയ്സുകളൊക്കെ അവിടെയുണ്ട്, ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ആ കാണുന്നതാണ് കേട്ടോ. അതിമനോഹരമായ ഒരു ഹൈടെക്. നമ്മളൊക്കെ പഠിച്ച സമയത്ത് ഓടിട്ട സ്കൂളിലായിരുന്നു. ഇപ്പം അതെല്ലാം മാറി കേട്ടോ. നല്ല ഹൈടെക്കൊക്കെ അടി അടിപൊളി നീറ്റ്നെസ്സിൻ്റെ കാര്യം ഈ സ്കൂളിൽ നമുക്ക് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ് കേട്ടോ. ഈ സ്കൂളിൻ്റെ പരിസരം, കുട്ടികൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഓരോ സാഹചര്യങ്ങളൊക്കെ എടുത്തു പറയേണ്ടതൊക്കെ ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അത് അതിമനോഹരമായ ഒരു സാഹചര്യത്തിലാണ് കേട്ടോ ഈ വിദ്യാലയത്തിലെ കുട്ടികൾ പഠിക്കുന്നത്. ഇത് നമ്മുടെ പ്രോഗ്രാം നടക്കുന്ന അങ്ങോട്ടേക്ക് കയറി പോകുന്നതാണ് കേട്ടോ. ഈശ്വര പ്രാർത്ഥനയോടുകൂടി പ്രോഗ്രാം ആരംഭിക്കുകയാണ് കേട്ടോ.
ശാസ്ത്രമേളകളിലും മികച്ച വിജയം കൈവരിച്ചിട്ടുണ്ട്. അവരെ പ്രത്യേകം അഭിനന്ദിക്കുന്നതിനും അവർക്ക് ലഭിച്ച സർട്ടിഫിക്കറ്റുകൾ അവർക്ക് ഒരു
പരിപാടിയിൽ നമ്മുടെ കുട്ടികൾ അവരുടെ പ്രയത്നം കൊണ്ട് കൈവരിച്ച വിജയ നേട്ടത്തിന് ഇവിടെ പ്രൈസ് കൊടുക്കാനാണ് ഇന്നിവിടെ എല്ലാവരും എത്തിയിരിക്കുന്നത്. അതുപോലെ ടീച്ചർ പറഞ്ഞ പോലെ തന്നെ ഇരുപത്തിരണ്ടാം തീയതി എൻ എസ് എസിന്റെ ക്യാമ്പ്, ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന എൻ എസ് എസിന്റെ ക്യാമ്പ് ഇവിടെ നടക്കും.
ചേർന്ന എല്ലാ നമ്മുടെ പിഞ്ചു മക്കളെ ഒരുപാട് കഠിന പ്രയത്നത്തിലൂടെയാണ് ഈ രീതിയിലുള്ള ഒരു മികച്ച നേട്ടം നമ്മുടെ സ്കൂളിന് നേടിത്തന്നിട്ടുള്ളത്. അതിന് ഞാൻ എല്ലാ മക്കളെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇനിയും നമുക്ക് നിങ്ങൾ വേറെ സ്കൂളുകളിൽ ഉയർന്ന ക്ലാസ്സുകളിലൊക്കെ പോകുന്ന സമയത്തും ഇതേ രീതിയിൽ മികച്ച നേട്ടം നിങ്ങൾക്ക് കൈവരിക്കാനാവട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുന്നു.
ത്തിലും ശാസ്ത്രമേളയിലും കലാമേളയിലും കുട്ടികൾ വളരെ നല്ല രീതിയിലാണ് പ്രകടനം കാഴ്ചവെച്ചത്. ഞാൻ ഈ അവസരത്തിൽ നജില ടീച്ചറെ പ്രത്യേകം ഒന്ന് ഓർമ്മിക്കുകയാണ്. ടീച്ചർ ഒരുപാട് നല്ല ഹാർഡ് വർക്ക് എടുത്തിരുന്നു. അപ്പോൾ ടീച്ചർക്കൊരു പ്രത്യേകം ആശംസിക്കുന്നില്ല. പിന്നെ.
പ്രിയ പിഞ്ചുകുട്ടികളെ, രക്ഷിതാക്കളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത് സ്വാഗത നമ്മുടെ എല്ലാം എച്ച് എം ശ്രീകല ടീച്ചറെ ഉദ്ഘാടനം.
ആ ഒരു ഡിസംബർ പത്തൊമ്പതിനാണ് ആ ഒരു ദിനമായിട്ട് വരുന്നത്. അപ്പൊ അന്ന് നമുക്ക് നിർദ്ദേശമുണ്ട്, സ്കൂളുകളിൽ അതിന്റെ പരിപാടി സംഘടിപ്പിച്ച് ഫോട്ടോസ് റിപ്പോർട്ട് ഒക്കെ മുകളിലേക്ക് അയക്കണം. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ മുത്താറി പായസം കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചെറുധാന്യങ്ങൾ ഇവിടെ നിങ്ങൾക്ക് കാണാം, തിന, ചാമ വെച്ചിട്ടുണ്ട്. ഈ ഒരു ചടങ്ങിന് ശേഷം അധ്യയന വർഷം ജൂൺ മുതൽ മാർച്ച് വരെ പത്ത് മാസം. അപ്പൊ അതിനി നമുക്ക് മുന്നിൽ ഇനി മൂന്ന് മാസം കൂടിയുണ്ട്. അപ്പൊ അതിനു മുൻപ് കുറെ താമസിപ്പിച്ചാൽ കുട്ടികൾക്ക് അതൊരു വിഷമായിരിക്കും. അവര് കുറെ മത്സരങ്ങളിലൊക്കെ പങ്കെടുത്ത് ഗ്രേഡ് പറയുന്നത് മാർച്ചിലാണ് തീരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്നലെ തീർന്നു. ഇന്ന് മുതൽ നമ്മുടെ
സ്കൂളിലെ ടീച്ചേഴ്സ്, പിന്നെ പി ടി എ പ്രസിഡൻറ്റ്, പിന്നെ വാർഡ് കൗൺസിലർ എല്ലാവരും സംസാരിക്കുകയുണ്ടായി കേട്ടോ.
ഒരുപാട് മത്സരങ്ങളിൽ നമ്മുടെ കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്. സ്കൂൾ തലത്തിലും അതേപോലെ തന്നെ സബ് ജില്ലാ തലത്തിലും പങ്കെടുത്ത് മികച്ച ഗ്രേഡ് പോയിന്റ് കരസ്ഥമാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ധാരാളം സബ് ജില്ലാ കലാമേളയൊക്കെ നിങ്ങൾക്കറിയാം, കുട്ടികൾ പങ്കെടുക്കുന്ന മത്സരങ്ങളാണ്. അപ്പൊ നമ്മുടെ ഏഴ് എട്ട് ഏഴ് കുട്ടികൾ തന്നെ കാരണം മാത്രമേ പങ്കെടുത്തോളുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ നോക്കി ഓരോ ഐറ്റത്തിന് തെരഞ്ഞു പിടിച്ച് കൊടുത്തിട്ടാണ് നല്ല രീതിയിലുള്ള ഗ്രേഡ് എ ഗ്രേഡ് തന്നെ ഏഴോളം എ ഗ്രേഡ്, നാല് ബി ഗ്രേഡ്, ഒരു സി, അങ്ങനെയാണ് കലാ കലാമേളയിൽ നമുക്ക് കിട്ടിയത്. അതുപോലെ തന്നെ ശാസ്ത്രമേള, ഗണിതശാസ്ത്രമേള, ഇതിലും നമുക്ക് എ ഗ്രേഡ് ബി ഗ്രേഡ് ആ രീതിയിൽ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ഈ സർട്ടിഫിക്കറ്റും.
പിന്നെ എനിക്ക് ഫസ്റ്റ് തന്നെ പറയാൻ വിട്ടുപോയ ഒരു കാര്യമാണ് ഇവിടെ എന്തിൻ്റെ ആഭിമുഖ്യത്തിലാണ് പ്രോഗ്രാം സംഘടിപ്പിച്ചത് എന്നുള്ളത് അല്ലേ. മില്ലറ്റ് ഡേ ഡിസംബർ പത്തൊമ്പതാം തീയതി മില്ലറ്റ് ഡേ ആയിരുന്നു കേട്ടോ. അന്ന് തലേ ദിവസം തന്നെ കുട്ടികൾക്ക് മില്ലറ്റിനായി മില്ലറ്റിൻ്റെ കൊണ്ടുണ്ടാക്കിയ ഫുഡുകളെല്ലാം കൊടുത്തു. പിന്നെ മില്ലറ്റ് ഡേയുടെ അനുബന്ധിച്ച് അതിൻ്റെ പ്രദർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ മില്ലറ്റ് എന്ന് പറയുമ്പോൾ ചെറുധാന്യങ്ങൾ, ഇത് നമ്മളൊക്കെ കണ്ടിട്ടില്ലാത്ത കുറേയേറെ ധാന്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഈ കുതിരവലി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അവിടെ നിന്നാണ് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായത്. പിന്നെ തിന, ചോളം, മുത്താറി, പഞ്ഞിപ്പുല്ല്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുടെ പ്രദർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ മില്ലറ്റ് ഡേയോടനുബന്ധിച്ച് തന്നെ. പിന്നെ കുട്ടികൾക്ക് വിവിധ ഇപ്പോൾ ടീച്ചർ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ തന്നെ കുട്ടികളെ ഒരുപാട് പ്രോഗ്രാമുകളിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റേതായ അവാർഡ് വിതരണമായിരുന്നു കേട്ടോ പിന്നീട് അവിടെ നടന്നത്. അവാർഡ് അവാർഡ് വിതരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കലാമേളയ്ക്കൊക്കെ പങ്കെടുത്ത കുട്ടികൾക്ക് നല്ല നല്ല വിജയങ്ങളാണ് കേട്ടോ ഇവിടുന്ന് കൊണ്ടുപോയി കുട്ടികൾ കരസ്ഥമാക്കിയത്. അതിന് പ്രത്യേകം നമുക്ക് അതിന് തയ്യാറെടുപ്പിച്ച ടീച്ചേഴ്സിനെ നമുക്ക് അഭിനന്ദിക്കാതിരിക്കാനാവില്ല കേട്ടോ. അവിടുത്തെ ടീച്ചേഴ്സിൻ്റെ ഒരു കഠിന പ്രയത്നത്തിലൂടെ തന്നെയാണ് നമ്മുടെ കുട്ടികളെ അവിടെ ഓരോ പ്രോഗ്രാമിലൊക്കെ പങ്കെടുപ്പിച്ചത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എടുത്തു പറയേണ്ടതാണ് ആ കുട്ടികളെ ടീച്ചേഴ്സിനും ഒപ്പം സപ്പോർട്ട് ചെയ്ത് നിന്ന പേരൻസ്, അവരെയും ഈ ടീച്ചേഴ്സും പേരൻസും കുട്ടികളും കൂടെയുള്ളൊരു ബോണ്ടിങ് ഉണ്ട് ഈ സ്കൂളിൽ. അത് തന്നെയാണ് ഓരോ വിജയത്തിൻ്റെ പിന്നിലും എന്ന് നമുക്ക് എടുത്തു പറയാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ അവാർഡ് വിതരണമായിരുന്നു. നമ്മുടെ വാർഡ് കൗൺസിലർ പ്രീത പ്രദീപ്, പിന്നെ നമ്മുടെ എച്ച് എം ടീച്ചർ, പിന്നെ പി ടി എ പ്രസിഡൻറ്റ്, പിന്നെ ടീച്ചേഴ്സ്, ഇവരെല്ലാവരുമായിട്ടാണ് കേട്ടോ ഈ അവാർഡ് വിതരണം നല്ല ഭംഗിയോടുകൂടി തന്നെ നടത്തി വന്നത് നടത്തിയത്. ഇതിനു വേണ്ടി പ്രയത്നിച്ച എല്ലാവർക്കും, പേരൻസിനും ടീച്ചേഴ്സിനും അഭിനന്ദനങ്ങൾ അറിയിച്ചപ്പോൾ അത് അതോടുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് അവരുടെ ഒരു കഴിവുകളാണ് അവിടെ മികവുറ്റതാക്കിയത്. അപ്പോൾ അവരെയും നമ്മൾ അഭിനന്ദിക്കാതിരിക്കാനായില്ല. പിന്നെ അവിടെ നടന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മില്ലറ്റ് ഡേയോടനുബന്ധിച്ചുള്ള ഓരോ ഫുഡുകൾ പേരൻസ് ഉണ്ടാക്കിക്കൊണ്ട് വരുമായിരുന്നു കേട്ടോ. അവിടെ കപ്പയും മീൻകറിയൊക്കെ വെറൈറ്റി ആയിട്ട് മാറി നിന്നു കേട്ടോ. പല പല ഫുഡുകൾ കൊണ്ടുവരികയുണ്ടായി. അപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ തന്നെ പല പല പേരൻസും പല പല ഫുഡുകളാണ് ഉണ്ടാക്കിക്കൊണ്ടുവന്നത്. മില്ലറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് തിന, അല്ലെങ്കിൽ എന്താ പറഞ്ഞാൽ ഈ ചോളം, ചോളമൊക്കെ പുഴുങ്ങിയതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചോളം പുഴുങ്ങിയതൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഈ തിന കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ഉപ്പുമാവും കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് കഴിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലേ, അവർക്കൊന്നും ഇഷ്ടപ്പെടണമെന്നില്ല. എന്നാലും ധാന്യങ്ങളൊക്കെ ഒരുപാട് ഗുണങ്ങളൊക്കെ ഉള്ളതാണ്. പക്ഷേ ഓരോ പേരൻസും അവരുടേതായ ഇഷ്ടത്തിന് ഓരോ ഫുഡുകൾ ഉണ്ടാക്കിക്കൊണ്ട് വന്നു. അവിടെ എല്ലാ പേരൻസും നിന്നിട്ട് എല്ലാവരും കൂടെ ഫുഡെല്ലാം കഴിക്കുമായിരുന്നു കേട്ടോ. ഇവിടെ നടക്കുന്ന ഓരോ ഓരോ പ്രോഗ്രാമിൻ്റെ വിജയത്തിന് പിന്നിലും ഈ സ്കൂളിലെ ടീച്ചേഴ്സും പേരൻസും ഒത്തൊരുമയോട് കൂടി നിന്നിട്ടാണെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. ഇവിടുത്തെ ഓരോ പ്രോഗ്രാമും നമുക്ക് കണ്ട് പുറത്തുനിന്ന് കണ്ട് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും കേട്ടോ.
പിന്നെ മാതൃകയായിട്ടുള്ള ഉള്ളത് തലായി സ്കൂളിലെ ഈ മക്കൾ എന്ന് പറഞ്ഞാൽ നല്ല കഴിവുള്ള കുട്ടികളാണ്.
നമുക്ക് അവിടുത്തെ ടീച്ചേഴ്സിനോട്
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭാവിയിലും ഈ കുട്ടികൾക്ക് എല്ലാവിധ നേട്ടങ്ങളും കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പറയാണ്. അപ്പോൾ നമ്മുടെ സ്കൂളിലെ എല്ലാ പ്രാവശ്യവും ഞാൻ പറയുന്ന പോലെ ആണെങ്കിലും അവർ ചെയ്യും. അത് നമ്മുടെ കടമയാണ്, ഉത്തരവാദിത്തമാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധ
അപ്പൊ ഇഷ്ടം പോലെ സമ്മാനം കിട്ടും അല്ലേ? എല്ലാരും ഹാപ്പി അല്ലേ? ആ, ഓക്കെ. എല്ലാരും ഒരു കൈയടിച്ചേ.
ഇവിടെ പിന്നെ കുഞ്ഞു കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. L K G U K G കുട്ടികൾ ഇതുപോലെ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടില്ല. ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ നാല് സ്റ്റാൻഡേർഡ് നാലാം ക്ലാസ് വരെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. എൽ പി സ്കൂളുകളിലേക്കായിരുന്നു മത്സരം ഉള്ളത്. അപ്പോൾ കുഞ്ഞു പിള്ളേരെ കൊണ്ടുപോയില്ല. അപ്പോൾ ടീച്ചർ അത് പറഞ്ഞിട്ടൊന്ന് സമാധാനിപ്പിക്കുകയായിരുന്നു കേട്ടോ. ഇനിയുള്ള പ്രോഗ്രാമുകൾക്ക് നിങ്ങൾക്ക് സമ്മാനങ്ങൾ കൈ നല്ല മിടുക്കന്മാരായ മിടുക്കികളായ കുട്ടികളാണ് കേട്ടോ ഈ സ്കൂളിലുള്ളത് തന്നെ. അങ്ങനെ മിടുക്കന്മാരും മിടുക്കികളും ആക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ടീച്ചേഴ്സിൻ്റെ പ്രയത്നങ്ങൾ നമുക്ക് എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ തന്നെ ഇവിടുത്തെ മില്ലറ്റ് പ്രദർശനം, പിന്നെ അതിൻ്റേതായ ഫുഡുകൾ, പിന്നെ അവാർഡ് ദാന ചടങ്ങുകളും, പിന്നെ ഹരിത കേരളം സമ്പൂർണ്ണ ഹരിത വിദ്യാലയം എന്ന് പറഞ്ഞൊരു വിദ്യാലയം കൂടിയായി കേട്ടോ ഈ സ്കൂള്.
സിമ്പിൾ എക്സ്പെരിമെന്റ്.
എന്താ വെച്ചാൽ നമ്മൾ കയറി വരുമ്പോൾ തന്നെ അവിടെ ചെടികൾ കണ്ടിരുന്നോ? അപ്പോൾ എല്ലാ സ്കൂളുകളിലും അങ്ങനെയെല്ലാം ആക്കി ആക്കണമെന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ ഒരുപാട് പ്രോഗ്രാമുകൾ ഈ സ്കൂളിൽ നടക്കുന്നുണ്ട്. ഇനി അടുത്ത് തന്നെയും ഒരുപാട് കാര്യങ്ങൾ ഓരോ വീടിൻ്റെ മുറ്റത്ത് വെച്ചുള്ള മീറ്റിങ്ങുകളും കാര്യങ്ങളും അതെല്ലാം നടക്കുന്നുണ്ട്.
സർട്ടിഫിക്കറ്റ് ആണ് ആദ്യം കൊടുക്കുന്നത്.
കുട്ടികളുടെ മികവുറ്റതാക്കാൻ വേണ്ടിയുള്ള പരിപാടിയും പ്രോഗ്രാം എല്ലാം വരുന്നുണ്ട്. അങ്ങനെ നല്ല വിജയത്തിലേക്ക് ഈ സ്കൂളും ഈ സ്കൂളിലെ ടീച്ചേഴ്സും വിദ്യാർത്ഥികളും എല്ലാം എത്തിച്ചേരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്യാം അല്ലേ. അപ്പോൾ ഈ സ്കൂളിലെ ഈ പ്രോഗ്രാമും ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ ചെറിയ ഇപ്പോൾ ഉള്ള കാലങ്ങളൊക്കെ ഇങ്ങനെ അയവിറക്കി വരണം. ഓരോ ടീച്ചേഴ്സിൻ്റെ പ്രസംഗങ്ങളും വാക്കുകൾ കേൾക്കുമ്പോൾ, അധ്യാപകരുടെ ഒരു വാക്കുകൾ കേൾക്കുമെന്ന് പറയുമ്പോൾ നമുക്ക് എടുത്തു പറയാനാവില്ല. ഇപ്പോൾ ഒരു ആ വാക്കുകളിലൊക്കെ എന്തെങ്കിലും ഒരു പോയിൻ്റ് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മനസ്സിലേക്കത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിലേറ്റവും ശ്രദ്ധയോടുകൂടി അത് ശ്രവിക്കാനായിട്ട് നമ്മൾക്ക് കഴിയണം. കാരണം മാതാപിതാ ഗുരു ദൈവം, അച്ഛൻ അമ്മ, പിന്നെ ഗുരുക്കന്മാരാണ് അല്ലേ നമ്മുടെ അധ്യാപകരെന്ന് പറയുമ്പം നമ്മുടെ ദൈവതുല്യമാണ്. അച്ഛൻ്റെ അമ്മയുടെയും സ്ഥാനം കഴിഞ്ഞാൽ നമ്മുടെ അധ്യാപകരാണ് നമുക്കുള്ളത്. അങ്ങനെ തലായി ജി എൽ പി എസിൽ നടന്ന മില്ലറ്റ് ഡേയുടെ പിന്നെ അവാർഡ് വിതരണത്തിന് സമ്പൂർണ്ണ ഹരിത വിദ്യാലയം പ്രോഗ്രാം അതിഭംഗിയായി കഴിഞ്ഞു കേട്ടോ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, കൂടെ കൂട്ടണേ. Tata, bye, see you.